നമ്മൾ പലപ്പോഴും ഈ കുട്ടികളുടെ വിഷയവുമായി ബന്ധപ്പെട്ടേ ഒരു പക്ഷേ സൈക്കോളജിക്കലായിട്ട് ക്ലാസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ പോലും സ്വന്തം വീട്ടിലൊരു പക്ഷേ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പിടിവാശികളും അവരുടെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാൻ വേണ്ടി അവർ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളുണ്ട്.
ഉം.
അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഉണ്ടായൊരു സംഭവമാണ്. അതായത് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകൻ്റെ ഭാര്യ പിതാവ്, അദ്ദേഹം ഒരു ഉസ്താദാണ്.
ഉം. ഉം.
അപ്പം ഇങ്ങനെ മദ്രസയിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ചായ കുടിച്ചിരിക്കണ സമയത്താണ് പിന്നെ വീട്ടിൽ നിന്ന് ഭാര്യ വിളിക്കുകയാണ്. ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഈ സുഹൃത്തിൻ്റെ ഭാര്യയുടെ അനിയത്തി,
ഉം.
അപ്പോൾ ഇവരുടെ ഇളയച്ചി എന്ന് പറയാലോ, അപ്പോൾ സ്കൂളിൽ പോകുന്ന പ്രായത്തിലുള്ള ആളാണ്.
ആ.
അപ്പോൾ അവർക്ക് പിന്നെ 9ാം ക്ലാസ്സിലായിട്ടാണ് പഠിക്കണത്. അപ്പോൾ എന്താ ടൂറ് പോകണം എന്നുള്ളൊരു ആവശ്യം പറയാണ്.
ആ. ഉം. ഉം.
അപ്പോൾ ഈ കുട്ടികൾ ചിലപ്പോൾ വാപ്പാരോട് പറയാൻ പേടിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
ആ.
ഒരു ഒന്നെങ്കിൽ ഒരു അദബ് കൊണ്ടുണ്ടാകുന്നൊരു പേടിയാണ്, അല്ലാതെ ഇങ്ങനെ പേടിച്ച് നടക്കേണ്ട ഒരു സംഭവമൊന്നുമല്ലല്ലോ.
ഉം.
അപ്പോൾ ഏതായാലും അങ്ങനെ ഉമ്മാനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, വാപ്പാനോട് വിളിച്ച് പറഞ്ഞു. ആദ്യം വീട്ടിൽ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ വാപ്പ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീണ്ടും വിളിച്ചിട്ട് ഉമ്മ ഉപ്പാനോട് പറയാണ്, പിന്നെ ഇവളിവിടെ കടന്ന് കരയാണ്, ഇവളിങ്ങനെ സ്കൂളിൽ ടൂറ് പോകണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം.
ആ നമ്മൾ പറഞ്ഞാണല്ലോ, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ പോകുന്നുണ്ട്, ഫാമിലിയായിട്ട് പോകുന്നുണ്ട്, ഒരു രണ്ടാഴ്ച ഒക്കെ ആകുമ്പോൾ നമ്മൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പോൾ അവളോട് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കോൾ വന്നു. അവൾ ഭയങ്കര വാശിയിൽ അവിടെ കടന്ന് കരയാണ്, നിലത്ത് കടന്ന് കരയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ വീണ്ടും അപ്പോൾ അവളുടെ പരാതി എന്താ വെച്ചാൽ ക്ലാസ്സിലെല്ലാ കുട്ടികളും പോകുന്നുണ്ട്, ഞാൻ മാത്രമേ പോകാത്തുള്ളൂ എന്നുള്ളതാണ്.
ഉം. ഉം.
ആ നിലക്കാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീണ്ടും പിന്നെ ഇയാൾ പറഞ്ഞു, ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ ഫാമിലിൻ്റെ കൂടെ പോകുമ്പോൾ എങ്ങനെയും നമുക്ക് ഏത് നിലക്കും എന്താ ആസ്വദിച്ച് പോകാമല്ലോ, ഫാമിലിൻ്റെ കൂടെ അല്ലേ, അപ്പോൾ അത് ഈ പറയേ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ മൂന്നാമത് വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ വിളി വന്നിട്ട് പറഞ്ഞു, പിന്നെ ഓള് എന്താണ് എന്നെ വിട്ടിട്ടില്ലേ ഞാൻ തൂങ്ങിച്ചാകുന്നാ പറയണെന്ന് ഈ മോള് പറയണം.
ഉം.
അപ്പോൾ ആണോ അങ്ങനെ പറയണ്ടോ, എന്നാൽ ഫോണിന്ന് കൊടുക്കുക എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് പറയണത് എന്താ അറിയോ, അപ്പം എൻ്റെ കുട്ടി തൂങ്ങുകയാണെങ്കിൽ നല്ലൊരു കയറുമ്പോൾ തൂങ്ങുണ്ടു. കാരണം എന്താ അറിയോ, ഇനി തൂങ്ങിയിട്ട് അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത് എനക്ക് മുന്നോട്ട് പോകാൻ എനക്കും ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഞങ്ങൾക്കും ഇതൊരു ഇടങ്ങേറേക്കാരം. അവിടെ നല്ലൊരു കയറ് നോക്കിയിട്ട് ഉപയോഗിക്കണം.
ഉം.
പിന്നെ കഴിഞ്ഞിട്ട് ഉമ്മാനോട് പറയണ്ടു ഇത് നിന്നെ വിളിച്ച് പറയാൻ.
ഉം.
അപ്പോൾ ഞാൻ പോലീസിനൊക്കെ വരുത്തിയിട്ട് എൻ്റെ ശരീരമൊക്കെ വെട്ടിപ്പൊളിച്ച് വേണ്ടതും വേണ്ടാത്തൊക്കെ ഒഴിവാക്കിയിട്ട് തുന്നി കൂട്ടിയിട്ട് നാട്ടുകാരാരെങ്കിലും വന്നിട്ട് എന്ത് ചെയ്തോളും, നിസ്കരിച്ചോളും, ഇപ്പാനതിന് കിട്ടൂല കേട്ടോ പറഞ്ഞു.
ഉം.
ഒരു വാപ്പ മകളോട് പറയാണ്.
ഉം.
അപ്പോൾ ഇത് പറഞ്ഞിട്ട് പിന്നെ മൂപ്പർക്ക് ആശങ്കയൊന്നുമില്ല. പിന്നെ നമ്മളെ സുഹൃത്ത് ഇങ്ങനെ ഇടയ്ക്ക് നിങ്ങളൊന്ന് വിളിച്ചോക്കണേ, ഇങ്ങോട്ട് മൂപ്പര് ഭാര്യയ്ക്ക് അവിടെ വിളിക്കണമുണ്ട്, എന്താ ഓളെ എന്താ അവസ്ഥ, ഓളെന്താണ് ഇങ്ങനെ. അപ്പോൾ മൂപ്പർക്കൊരു വിളിയില്ല. അവസാനം വൈകുന്നേരം 4 മണി സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയം ഒക്കെ ആവുമല്ലോ, ആ സമയത്ത് ഓള് വന്നില്ലടി ചോദിച്ചു.
ഉം. ഉം.
ആ വന്നിട്ടുണ്ട് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ലല്ലോ ചോദിച്ചു. ആ അല്ല, ഓക്കെ.
ഉം.
അപ്പം എന്താ അറിയോ, ചില സ്ഥലത്ത് നമ്മുടെ നിലപാടുകൾക്കും നമ്മുടെ ആ ഒരു ഈമാനും നമുക്കുണ്ടല്ലോ. കുട്ടികൾ പറയുമ്പോഴേക്കും നമ്മൾ ചില കാര്യങ്ങൾ അനുവദിക്കുക, അതും എന്താ പറയണത് അല്ലേ, ജീവിതം അവസാനിപ്പിക്കും എന്നുള്ള നിലക്കുള്ള. അപ്പം അവസാനിപ്പിച്ചത് കൊണ്ട് അവസാനിപ്പിച്ച അവർക്ക് പോയി എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തൽ.
കൃത്യമായി അവിടെ ബോധ്യപ്പെടുത്തി കൊടുത്തു, ഇന്നതൊക്കെ വരാനുണ്ട്, ഞങ്ങളൊരു ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാവില്ല, നിനക്ക് തന്നെ ഇത്രയൊക്കെ ബാധിക്കാനുണ്ട്.
അതെ. ഉം.
കൃത്യമായി ബോധ്യപ്പെടുത്തിയപ്പോൾ അത് ഉപ്പാൻ്റെ ആ ഒരു ശൈലിയിൽ ബോധ്യപ്പെടുത്തുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവില്ല.
ഉം. അതെ.
അത് പലപ്പോഴും ചിലപ്പോൾ ശ്രോതാക്കൾ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ തോന്നുന്നുണ്ടാവും.
അതെ അതെ അതെ.
പക്ഷെ അത് ഒരു പിതാവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു മകളോട് അങ്ങനെ പറയുമ്പോൾ ഒരു പ്രത്യേകിച്ച് അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അതെ.
അപ്പോൾ വാശികൾ പലപ്പോഴും ഇന്ന് കുട്ടികളിലുണ്ടാകും.
അതെ.
അപ്പോൾ പൊതുവേ വാശികൾ അതിൻ്റെ ഒരു സൈക്കോളജി എന്താണെന്ന്
അതെ അതെ.
പൊതുവെ എന്താ വെച്ചാൽ എല്ലാം കൊടുത്ത് വളർത്തുന്ന ആളുകൾക്കാണ് പൊതുവേ ഒരു വാശി ഉണ്ടാകാറ് എന്നാണ് പറയാറുള്ളത്.
ഉം ഉം.
അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ എല്ലാം കിട്ടി കിട്ടി കിട്ടി. ഇപ്പോൾ ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ആ കുട്ടികളൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്ത് നടന്നിട്ട് പിന്നെ നിലത്ത് കടത്തി പിന്നെ ഇങ്ങനെ കരയാൻ തുടങ്ങും.
ഉം. <laughs> എടുക്കാൻ.
അപ്പോൾ കുട്ടീനെ എന്ത് ചെയ്യും, കരയേണ്ട പറഞ്ഞിട്ട് പിന്നെ എടുക്കും.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് മനസ്സിലായി, അവിടെ കുട്ടി ഇങ്ങനെ ചെറുപ്പത്തിലേ പഠിച്ചു വരികയാണ്. ഒന്നാമത് കരഞ്ഞാൽ എന്ത് ചെയ്യും, കിട്ടും, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ കിട്ടുന്ന ആ ചെറുപ്പത്തിൽ മനസ്സിലാക്കി.
ഉം. ഉം. ഉം.
പിന്നെ ഇങ്ങനെ വലുതാകും തോറും എന്ത് കാര്യം ഉണ്ടാകുമ്പത്തിന് കരയുക, അപ്പത്തിന് ഉപ്പച്ചിൻ്റെ കുട്ടി കരയുണ്ട് കേട്ടോ, ഉപ്പച്ചി ചെയ്ത് കൊടുക്കണം, ഉമ്മച്ചി ചെയ്ത് കൊടുക്കണം, എല്ലാം ചെയ്ത് കൊടുത്ത് ചെയ്ത് കൊടുത്ത് അങ്ങനെയാണ് പൊതുവേ ഈ ഒരു വാശി ഉണ്ടാകുന്നത്.
അതെ. ഉം. ഉം.
ഇന്നത്തെ തലമുറയിൽ പല കുട്ടികളും ആത്മഹത്യയിലേക്കൊക്കെ പോകുമ്പോൾ ഈ നിസ്സാര കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ. അതെ, തീർച്ചയായിട്ടും.
എല്ലാം കിട്ടി ലഭിച്ച് പിന്നെ ഒരു ജീവിതത്തിൽ ഒരു സമയത്ത് ഉപ്പയോ ഉമ്മയോ തിരിച്ചറിയാണ് ഇത് എൻ്റെ കുട്ടിക്ക് പ്രയാസമാകും, ഇങ്ങനെ പോയാൽ ഇതൊരു വാശി ഉണ്ടാകാൻ പാടില്ല.
ഉം. ഉം.
അവിടെ ഇപ്പോൾ ഒരു ഒരു സമയത്ത് തരില്ല, ചെയ്യില്ല എന്നാണ് പറയുമ്പോൾ എന്ത് ചെയ്യാണ്, കുട്ടിക്കൊരു മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വാശികൾ നമ്മൾ ചെറുപ്പത്തിലേ കൺട്രോൾ ചെയ്യാനുള്ള ചില മാർഗങ്ങൾ സ്വീകരിക്കണം.
ശരി.
ചിലതൊക്കെ കുട്ടികൾക്ക് കിട്ടില്ല, അത് മനസ്സിലാക്കാനുള്ള ചില മാർഗങ്ങളുണ്ടാണ്.
ഉം.
ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ കാണാൻ ഈ മഴയത്തൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് വെള്ളമൊക്കെ കാണുമ്പോൾ ഞാൻ ഈ വെള്ളം ചവിട്ടൂല, ഇന്നെടുക്കണം ഇന്നെടുക്കണം, അപ്പോൾ വാശി പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും.
ഉം. ആ. ഉം.
അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പിടിച്ചോ. അപ്പോൾ എല്ലായിടത്തും ചിലതൊക്കെ എന്ത് ചെയ്യണം, ചില കാര്യങ്ങളൊക്കെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില ഒരു നിയന്ത്രണങ്ങൾ വേണം.
ഉം.
ചില കാര്യങ്ങളത് കരഞ്ഞാലും കരഞ്ഞിട്ടില്ലെങ്കിലും കിട്ടൂല എന്ന് ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യുക, ബോധ്യപ്പെടുത്തുക.
ബോധ്യപ്പെടും.
അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ അതിനനുസരിച്ച് എന്ത് ചെയ്യും, ഒരു പാകപ്പെട്ട് വരുന്നതാണ്.
പാകപ്പെടും. ഇപ്പം ഇത് പറഞ്ഞപ്പോൾ തന്നെ ഇതിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? അത് ഞാൻ ജസ്റ്റ് വിട്ടുപോയതാണ്.
ഉം.
അതായത് 2-3 പ്രാവശ്യം വിളിച്ചല്ലോ ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട്.
ഉം.
അതിൽ ആ നിലത്ത് കിടന്ന് കരഞ്ഞു എന്ന് പറഞ്ഞ സമയത്ത് ഇയാൾ ഒരു സൈക്കോളജിക്കലായിട്ട് ഭാര്യനോട് പറഞ്ഞ കാര്യമുണ്ട്. അപ്പോൾ അവൾ ആദ്യം നമ്മളോട് ചോദിച്ചു, നമ്മൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ അവൾ കിട്ടാൻ വേണ്ടി അടുത്തത് കരഞ്ഞു. അത് കഴിഞ്ഞ് നിലത്ത് കിടന്ന് കരഞ്ഞു.
ഉം.
അപ്പോൾ ഭാര്യനോട് ഇയാൾ പറയാണ്, ഇപ്പോൾ ഇവൾ കരഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓക്കെ ഈ പൊയ്ക്കോന്ന് പറഞ്ഞാൽ ഇനി അടുത്ത ആവശ്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യും, ഈ രൂപത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ കിട്ടും എന്നുള്ള ഒരു സംഗതി വരും.
ഉം. അതെ. ഉം.
അതുകൊണ്ട് അതിന് സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അല്ല, ഇയാൾക്കിപ്പോൾ മക്കളെ പറഞ്ഞേക്ക മക്കളെ കുറിച്ച് ഒരുപാട് ആശങ്കകളുണ്ടാവുമല്ലോ.
അതെ. അതെ അതെ.
അവരുടെ സുരക്ഷ, അവരുടെ ദീനിൻ്റെ വിഷയത്തിലുള്ള അശ്രദ്ധകൾ വന്നു പോകുമ്പോൾ അത് ഞാൻ പറഞ്ഞയച്ചത് കൊണ്ടാണല്ലോ അങ്ങനത്തെ ഒരു ഷെറിൽ അകപ്പെടുന്നത് എന്നുള്ള കുറേ ബേജാറുകൾ രക്ഷിതാക്കൾക്ക് ഉണ്ടാവും.
ഉം. അതെ അതെ. ആ ഒരു അതിൽ ഞാൻ കാരണം എൻ്റെ കുട്ടി തെറ്റായി ഈ അടുത്ത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടി മരണപ്പെട്ടു.
ഉം. ഉം.
ഒരു 18 വയസ്സായിട്ടില്ല, അതിന് മുന്നേ ഉള്ളൊരു കുട്ടി മരണപ്പെട്ടത് അപകടത്തിലാണ്, ഒരു ബൈക്ക് ആക്സിഡൻറ്റിലാണ് മരണപ്പെട്ടത്.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടിയുടെ ഉപ്പ ബൈക്ക് തൊടാൻ സമ്മതിക്കൂല, എടുത്തു പോകരുത്, ലൈസൻസ് കിട്ടിയിട്ട് എടുക്കാച്ച പൊയ്ക്കോ, അതാണ് ഉപ്പ. പക്ഷേ അന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഉമ്മാനോട് കരഞ്ഞ് സോപ്പിട്ട് എന്ത് ചെയ്തു, താക്കോല് മേടിച്ച് കൊണ്ടുപോയി.
ഉം.
ആ പോക്കിലാണ് കുട്ടി മരിച്ചത്. എന്തായിരിക്കും ആ ഉമ്മാൻ്റെ അവസ്ഥ?
അതെ അതെ.
നമ്മളെത്ര കുട്ടി വാശി പിടിച്ച് അത് മേടിക്കാൻ ശ്രമിച്ചാലും ചിലതൊക്കെ നമുക്ക് ആ ഒരു ഗൗരവത്തിൽ നമ്മൾ പറയാനും അവരോടത് പറ്റില്ല എന്നൊക്കെ പറയാനുള്ളൊരു ഇത് വേണം. അല്ലാന്നുണ്ടെങ്കിലുള്ള അപകടങ്ങൾ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടി ഒരു പക്ഷേ അതിന് പോയി, അതിന് ആ കുട്ടിക്ക് ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരും.
ഉം.
ആ കുട്ടികളുടെ കൂടി ആസ്വദിക്കാനും ജീവിതത്തിൻ്റെ ചില പാഠങ്ങളൊക്കെ മാറിപ്പോകും. അപ്പോൾ അത് ആ തിന്മകളെ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ ഇത്തരത്തിലുള്ള ചില വാശികൾ അതിനെ മാറ്റിയെടുക്കാൻ ചെറുപ്പത്തിലെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ഉം. സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളതാണ് കുട്ടികളെ നമ്മൾ സ്വയം പര്യാപ്തരാക്കുക ഓരോ വിഷയത്തിലും ചെറുപ്പം മുതൽ.
ഉം.
അപ്പോൾ ഓൽക്ക് എല്ലാ കാര്യങ്ങളും വെറുതെ കിട്ടൂല, ഇതൊന്നും വെറുതെ കിട്ടുന്നതല്ല എന്നുള്ളൊരു ബോധ്യം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ കൂടുതലൊന്നും ചോദിക്കൂല.
ഉം. അതെ. ഉം.
അതാണ് ഒരു സത്യാവസ്ഥ. നേരെ മറിച്ച് ചെറുപ്പം മുതൽ പറഞ്ഞ പോലെ എല്ലാതും വേണ്ടതുപോലെ വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ പൈസ ചിലവാക്കാനൊക്കെ രക്ഷിതാക്കൾ തയ്യാറാകുമ്പോൾ എനിക്കൊന്നിനും പ്രശ്നമല്ല എന്നുള്ളൊരു മാനസികാവസ്ഥ വരും. പിന്നെ അവർക്ക് പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കി പോകുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളാകുമ്പോഴാണ് ഇങ്ങനെ പ്രതികരിക്കുക.
ഉം. അതെ.
ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സാലിഹായ മക്കളായി തീർക്കുമാറാകട്ടെ.
ആമീൻ.